Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം സർക്കാർ വെറ്റിനറി പോളി ക്ലിനിക്കിൽ രാത്രികാല ചികിത്സ നിലച്ചിട്ട് മൂന്ന് മാസം പിന്നിടുന്നു. താൽക്കാലിക നിയമനം വൈകുന്നതാണ് പ്രതിസന്ധി. താലൂക്ക് പരിധിയിലാകെ ലഭിക്കേണ്ട സേവനമാണ് മുടങ്ങുന്നത്. നേരത്തെ ചുമതലയുണ്ടായിരുന്ന താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ചു പോയതും പുതിയ ഡോക്ടർ ചുമതലയേൽക്കാത്തതുമാണ് പ്രശ്നം. രാത്രി സമയങ്ങളിൽ വളർത്തുമൃഗങ്ങൾക്ക് അടിയന്തര ചികിത്സ ലഭ്യമാകാത്ത സാഹചര്യമാണ്. ഒരു ഡോക്ടറുടെ സേവനം ഉപയോഗപ്പെടുത്തിയായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രാത്രികാല സേവനം. മൂന്ന് മാസം മുമ്പ് ഡോക്ടർ ചുമതലയൊഴിഞ്ഞു. ഇതോടെ പ്രതിസന്ധിയായി. പിന്നീട് താൽക്കാലിക അടിസ്ഥാനത്തിൽ മറ്റൊരു ഡോക്ടറെ നിയമിച്ചെങ്കിലും ഇതുവരെ ചുമതലയേറ്റിട്ടില്ല. ദൂരത്തു നിന്ന് വന്ന് ജോലി ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടാണ് പിന്മാറ്റത്തിനു കാരണമെന്ന് കരുതുന്നു. രാത്രി എട്ട് മുതൽ രാവിലെ എട്ട് വരെയാണ് രാത്രികാല സേവനം. നേരത്തെ രാത്രി അറ്റൻഡറുടെ സേവനവും ഇവിടെ ഉണ്ടായിരുന്നു. ഒരു വർഷം മുമ്പ് ഇതും നിർത്തിയിരുന്നു. സഹായത്തിന് ജീവനക്കാരില്ലാത്തതും ഡോക്ടർമാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇതും പുതിയ ഡോക്ടറെ ലഭിക്കാത്തതിന് കാരണമാണെന്നാണ് വിവരം. ഒറ്റപ്പാലം സർക്കാർ വെറ്റിനറി പോളി ക്ലിനിക്കിൽ രണ്ട് വെറ്റിനറി സർജന്മാരും ഒരു സീനിയർ വെറ്റിനറി സർജനുമാണുള്ളത്. ഇവർക്ക് പുറമെ ആനിമൽ ബർത്ത് കൺട്രോൾ വിഭാഗത്തിൽ ഒരു ഡോക്ടറുമുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.